ഹലോ ഫ്രണ്ട്സ്, നമ്മളുണ്ടാക്കാൻ പോകുന്നത് കിണ്ണത്തപ്പം. ഇതിന് വന്നിട്ട് 1 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതിന് ഒരു തേങ്ങയുടെ പാലാണ് എടുക്കുന്നത്. ഇപ്പോൾ ഈ അരി ഒരു 4 മണിക്കൂർ കുതിർക്കാൻ വയ്ക്കുക. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാണ് വെക്കേണ്ടത്. അരി കഴുകിയിട്ടാണ് ചൂടുവെള്ളം ഒഴിച്ച് വയ്ക്കുന്നത്. 4 മണിക്കൂർ കുതിർന്ന പിന്നെ അരി അരച്ചെടുക്കുക. ഈ അരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഈ തേങ്ങയുടെ പാലൊഴിച്ച് കൊടുക്കുക. ഈ 1 കപ്പ് അരിക്ക് മൊത്തത്തിൽ 2 കപ്പ് തേങ്ങാപ്പാൽ, പിന്നെ 1 കപ്പ് വെള്ളം ഉള്ള പാൽ, അതും കൂടെ മിക്സ് ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് വരും. പിന്നെ 1.5 കപ്പ് പഞ്ചസാര, ഒരു മുട്ട, കുറച്ച് ഏലക്ക, കുറച്ച് ഉപ്പ്, പിന്നെ ആവശ്യത്തിനുള്ള ജീരകം വേവിക്കുമ്പോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നൈസായിട്ട് അരിച്ചെടുക്കുക. നൈസ് തുണിയിൽ അരിക്കുകയാണെങ്കിൽ ഇത് അരിച്ചിട്ടാണ് പിന്നെ ഈ അരിപ്പിൽ വെച്ച് അരിച്ചിട്ടുള്ളത്. എന്നിട്ട് ഏതെങ്കിലും സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതിൽ 2 പാത്രമാണ് ഒന്നിച്ച് വെച്ചിട്ടുള്ളത്. താഴത്തെ പാത്രത്തിൽ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഒരു 25 മിനിറ്റിൽ വെന്ത് കിട്ടും. മുകളിലൊരു വെയിറ്റ് വയ്ക്കുകയാണെങ്കിൽ എന്തെങ്കിലും ആവി പോവാതെ വിധത്തിൽ ചെയ്യുകയാണെങ്കിൽ കിണ്ണത്തപ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. ഈസിയാണ്, സോഫ്റ്റുമാണ്.